ഓം ശ്രീ ആഞ്ജനേയ നമ. MSV 4 Astro Research മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ MS Vineeth. 2025 May 18-ന് രാഹു-കേതു രാശി മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. അതായത് മീനം രാശിയിൽ നിന്ന രാഹു കുംഭം രാശിയിലേക്ക് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കന്നി രാശിയിൽ നിന്ന കേതു ചിങ്ങം രാശിയിലേക്ക് രാശിമാറ്റം സംഭവിച്ചിരിക്കുകയാണ്, സംക്രമിച്ചിരിക്കുകയാണ്. അപ്പം ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില രാശിക്കാർക്ക്, ഞാൻ പറയാൻ പോകുന്ന 5 രാശിക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള അനുഗ്രഹ സ്ഥാനത്തേക്കാണ് ഈ രാഹു-കേതു മാറ്റം സംഭവിച്ചിരിക്കുന്നത്. 2025 മെയ് 18, അതായത് 1200-ാം ആണ്ട് ഇടവം 4-നാണ് ഈ ഒരു മാറ്റം, രാശിമാറ്റം സംഭവിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ഈ രാഹു കേതുവിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഏത് രാശിയിലാണോ നിൽക്കുന്നത് ആ രാശിയുടെ പൂർണ്ണമായിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ്, സ്വഭാവ ഗുണം രാഹുവും കേതുവും അതുപോലെ പ്രകടമാക്കുന്നു. ഇപ്പം രാഹു മാറിയിരിക്കുന്നത് കുംഭം രാശിയിലേക്കാണ്. കുംഭം രാശി എന്ന് പറയുന്നത് ശനിയുടെ ക്ഷേത്രമാണ്. അപ്പൊ തന്നെ ശനിയുടെ എല്ലാ രീതിയിലുള്ള സ്വഭാവ ഗുണങ്ങളും രാഹു കാണിക്കുന്നു. അതുപോലെ തന്നെ കേതു മാറിയിരിക്കുന്നത് ചിങ്ങം രാശിയിലേക്കാണ്. ചിങ്ങം രാശി എന്ന് പറഞ്ഞാൽ സൂര്യൻ, ആദിത്യന്റെ ആ ഒരു രാശിയാണ്. ആദിത്യൻ എല്ലാ മാസവും ഓരോ രാശിയിലൂടെ കടന്നു പോകും. അപ്പം കേതു സ്വഭാവ ഗുണങ്ങൾ മാറി മാറി കാണിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഇതൊക്കെയാണ് രാഹുവിന്റെയും കേതുവിന്റെയും പൂർണ്ണമായിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം. അതുപോലെ തന്നെ രാഹു കേതുക്കൾ എന്ന് പറയുന്നത് ലൂണാർ നോഡുകളെയാണ് രാഹു കേതു എന്ന് പറയുന്നത്. അസെൻഡിങ് ലൂണാർ നോഡ്, അതുപോലെ ഡിസെൻഡിങ് ലൂണാർ നോഡ്, ചന്ദ്രൻ ലൂണാർ നോഡ്, അതായത് the point at which the moon crosses the ecliptic from south to north, അതുപോലെ തന്നെ the moon crosses the ecliptic from north to south, ആ ഒരു പർട്ടിക്കുലർ പോയിന്റ്, അതിനെയാണ് രാഹു കേതുക്കൾ, രാഹു കേതു എന്നറിയപ്പെടുന്നത്. ഇതേ കാര്യം തന്നെ ഞാൻ സ്റ്റാർട്ടിംഗ് വീഡിയോയിൽ ഏറ്റവും ആദ്യം എൻ്റെ ചാനലിലെ ഏറ്റവും ആദ്യത്തെ വീഡിയോകളിലൊക്കെ ഞാനിത് പ്രതിപാദിച്ചിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. അപ്പം രാഹു-കേതു മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിപ്പോൾ പറയാൻ പോകുന്ന 5 രാശിക്കാർക്ക് ഏതൊക്കെയാണ് രാശിക്കാരെന്ന് നമുക്ക് നോക്കാം. അവർക്ക് വളരെ അനുയോജ്യപരമായിട്ടുള്ള ഒരു ഫേവറബിൾ ആയിട്ടുള്ള നല്ല സ്ഥാനത്തേക്കാണ് മാറിയിരിക്കുന്നത്. എൻ്റെ ചാനൽ MSV4 Astro Research എന്ന എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. പരമാവധി വീഡിയോസ് ഒന്ന് ലൈക്ക് കൂടി ചെയ്തു പോകുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി ഈ രാഹു-കേതു മാറ്റം സംഭവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നല്ല സ്ഥാനത്തേക്ക് മാറിയിരിക്കുന്നത് മീനം രാശി.
മീനം രാശി, അതായത് മീനം രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകർ പൂരുരുട്ടാതി കാൽഭാഗം, ഉത്രിട്ടാതി രേവതി നക്ഷത്രം. മീനം രാശിയിൽ വരുന്ന ഇത്രയും നക്ഷത്രക്കാർക്ക് ധനപരമായിട്ടുള്ള നല്ല നേട്ടം നേടിയെടുക്കാൻ ഈ ഒരു രാശി മാറ്റം, രാഹു കേതുക്കളുടെ രാശിമാറ്റം സഹായകരമാവുന്നു. അതുപോലെ തന്നെ വിദേശത്ത് ജോലി സംബന്ധമായിട്ടൊക്കെ ട്രൈ ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പൂർണ്ണമായിട്ടും ദൈവാധീനം നിറഞ്ഞു നിൽക്കുന്നു. വിദേശ യാത്രയ്ക്കൊക്കെയുള്ള സൗഭാഗ്യം നിങ്ങൾക്കുണ്ടാകുന്നു. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഹസ്ബൻഡിന്റെ കൂടെയൊക്കെ പുറത്ത് വിദേശത്ത് പോകാനുള്ള ആ ഒരു ഭാഗ്യം നിങ്ങൾക്കുണ്ടാകുന്നു. ഹയർ സ്റ്റഡീസിനൊക്കെ പുറത്ത് പോകാനൊക്കെ പ്ലാൻ ചെയ്യുന്ന കുട്ടികൾക്കും വിദേശപരമായിട്ടുള്ള യാത്ര ചെയ്യാൻ അങ്ങനെയുള്ള ഭാഗ്യങ്ങളൊക്കെ പെട്ടെന്ന് കടാക്ഷിച്ചു നിൽക്കുന്നു. അതുപോലെ തന്നെ ജീവിതത്തിൽ എപ്പോഴും നല്ല സമാധാനവും ശാന്തിയും നിലനിൽക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ആ ഒരു പൂർണ്ണമായിട്ടുള്ള ആ ഒരു പെർഫെക്ഷനോട് കൂടി കംപ്ലീറ്റ് ചെയ്യാൻ സഹായകരമാവുന്നതാണ്. അതുപോലെ കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്കും മീനം രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു ദൈവാധീനം ഈ ഒരു രാശിമാറ്റം, രാഹു കേതുവിന്റെ രാശിമാറ്റത്തോടു കൂടി നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ സാധിക്കുന്നു. ആ ഒരു ദൈവാധീനം നിങ്ങൾക്ക് കിട്ടുന്നു. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ഈ പറയാൻ പോകുന്ന രാശിക്കാരെല്ലാം തന്നെ, ഈ രാശിക്കാർ മാത്രമല്ല എല്ലാവരും ചെയ്യേണ്ടത് രാഹു മന്ത്രവും അതുപോലെ കേതു മന്ത്രവും ദിവസവും ജപിക്കുക. അപ്പൊ പൂർണ്ണമായിട്ടുള്ള ആ ഒരു രാഹു കടാക്ഷം, കേതു കടാക്ഷം, അങ്ങനെയുള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. രാഹു മന്ത്രം അർത്ഥകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹിക ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. അതുപോലെ തന്നെ കേതു മന്ത്രം പലാശപുഷ്പ സങ്കാശം താരകാഗ്രഹ മസ്തകം രൗദ്രം രൗദ്രാത്മകം ഘോരം തം കേതും പ്രണമാമ്യഹം. ഈ മന്ത്രം ദിവസവും വിളക്ക് തെളിയിച്ച് രാവിലെയും വൈകിട്ടും 3 തവണയെങ്കിലും കുറഞ്ഞത് ജപിക്കുക. അപ്പം അടുത്തത് ഞാൻ പറയാൻ പോകുന്ന രാശി മേടരാശിയാണ്. ആദ്യത്തേത് മീനരാശിയായിരുന്നു, രണ്ടാമത്തത് മേടരാശി. മേടരാശിയിൽ വരുന്ന നക്ഷത്ര ജാതകരായ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം. മേടരാശിക്കാർക്ക് ഈ ഒരു രാഹു കേതു രാശിമാറ്റം എങ്ങനെയാണ് അവരെ സ്വാധീനിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. മേട രാശിക്കാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം നേടിയെടുക്കാൻ സഹായകരമാവുന്നു. അതുപോലെ തന്നെ അവർ ചെയ്ത് പകുതിയാക്കിയ കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടുള്ള പെർഫെക്ഷനോടുകൂടി നല്ല രീതിയിൽ അത് കംപ്ലീറ്റ് ആക്കാൻ സഹായകരമാവുന്നു. അവർക്ക് കുടുംബത്ത് ശാന്തിയും സമാധാനവും ഐശ്വര്യവും നേടിയെടുക്കാൻ സഹായകരമാവുന്നു. അതുപോലെ തന്നെ ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഇൻവോൾവ് ചെയ്യാനുള്ള ആ ഒരു ദൈവാധീനം, കൂടുതൽ ക്ഷേത്ര ദർശനം നടത്താനുള്ള ഭാഗ്യം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ആ ഒരു അനുഗ്രഹ സ്ഥാനത്തേക്കാണ് ഈ ഒരു രാഹുവും കേതുവും മാറിയിരിക്കുന്നത്.
അപ്പം കരിയറിൽ നല്ല രീതിയിലുള്ള ഗ്രോത്ത്, നല്ല രീതിയിൽ അവർ ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല ജോലി കിട്ടാനും അതുപോലെ നിലവിൽ ജോലിയിൽ തുടരുന്നവർക്കും നല്ല രീതിയിൽ പ്രൊമോഷനോടുകൂടി മുൻപോട്ട് പോകാനും ധനപരമായി ഉയരാനും ഈ ഒരു രാഹു-കേതു മാറ്റം നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇതൊക്കെയാണ് മേട രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് ഇങ്ങനെയുള്ള ഭാഗ്യങ്ങളാണ് ഉണ്ടാകുക. അടുത്തത് മൂന്നാമത്തെ രാശിയായ മിഥുനം രാശി. മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകരായ മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം. മിഥുന രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് ധനപരമായിട്ടുള്ള ധനലാഭം, നല്ല രീതിയിലുള്ള ധനലാഭം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിജയത്തിൽ എത്തിച്ചേരാൻ ഉള്ള ആ ഒരു ദൈവാധീനം നിങ്ങൾക്കുണ്ടാകുന്നു. വിദേശ യാത്രയ്ക്കുള്ള ഭാഗ്യം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ വാഹനം ഒക്കെ എടുക്കാനൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് നല്ല രീതിയിലുള്ള ദൈവാധീനം ഉണ്ടാകുന്നു. ജോലിയിൽ നല്ല ഉയർച്ച, അതുപോലെ ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല രീതിയിൽ ഉള്ള ജോലി കിട്ടാനുള്ള ഒരു ദൈവാധീനം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ള ആ ഉയർച്ച, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടുന്നതാണ്. ഇത്രയൊക്കെയാണ് മിഥുനക്കൂറിൽ വരുന്ന, മിഥുന രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് ഇത്രയും ഇങ്ങനെയുള്ള സൗഭാഗ്യങ്ങളാണ് ഈ ഒരു രാഹു-കേതു മാറ്റം നൽകുന്നത്. അടുത്തതായി വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വൃശ്ചിക രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകരായ വിശാഖം കാൽഭാഗം, അനിഴം തൃക്കേട്ട. ഈ വൃശ്ചിക രാശിക്കാർക്കും ഈ ഒരു രാഹു-കേതു മാറ്റം വളരെ നല്ല സ്ഥാനത്തേക്കാണ് മാറിയിരിക്കുന്നത്. അതായത് മംഗളപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യാനുള്ള ഭാഗ്യമുണ്ടാകുന്നു. പ്രത്യേകിച്ച് കുടുംബത്ത് അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ നടക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്ക് വളരെ അനുയോജ്യപരമായിട്ടുള്ള നല്ല ഒരു സ്ഥാനത്തേക്കാണ് ഈ രാഹു-കേതു മാറ്റം സംഭവിച്ചിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ദൈവാധീനം നിങ്ങൾക്കുണ്ടാവുന്നു. അതുപോലെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടുള്ള പെർഫെക്ഷനോട് കൂടി ചെയ്യാൻ സഹായകരമാവുന്നു. വാഹനം എടുക്കാനൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് വളരെ അനുയോജ്യപരമായിട്ടുള്ള നല്ല രീതിയിലുള്ള ദൈവാധീനം നിറഞ്ഞു നിൽക്കുന്നു. നല്ല രീതിയിൽ ആ ഒരു ഫിനാൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടി എടുത്ത് വാഹനം എടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ കരിയർ ഗ്രോത്ത്, ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നു. നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ നല്ല രീതിയിൽ ജോലിയിൽ പ്രവേശിച്ച് നല്ല പ്രൊമോഷനോടുകൂടി മുൻപോട്ട് വരാനും ധനപരമായിട്ട് ഉയരാനും നിങ്ങൾക്ക് സഹായകരമാവുന്നു. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. അതുപോലെ തന്നെ ദാമ്പത്യപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ സഹായകരമാവുന്നതാണ്. അങ്ങനെ പൂർണ്ണമായിട്ടും ജീവിതത്തിൽ നല്ലൊരു വിജയം നേടിയെടുക്കാൻ സഹായകരമാവുന്നു. അടുത്തത് അഞ്ചാമത്തേതും അവസാനത്തേതുമായിട്ടുള്ള രാശി. ഈ ഒരു രാഹു-കേതു മാറ്റം മൂലം ഭാഗ്യം കടാക്ഷിച്ചു നിൽക്കുന്ന അഞ്ചാമത്തെ രാശിയാണ് മകരം രാശി. മകരം രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകരായ ഉത്രാട മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം പകുതി. മകര രാശിക്കാർക്ക് ഈ ഒരു രാഹു-കേതു മാറ്റം ധനപരമായിട്ടുള്ള ഉയർച്ച നേടിക്കൊടുക്കുന്നു. അതുപോലെ തന്നെ വാഹനം എടുക്കാനൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് അങ്ങനെയുള്ള പൂർണ്ണമായിട്ടുള്ള ദൈവാധീനം നൽകുന്നു. അലസത കാര്യങ്ങളൊക്കെ മാറുന്നു. പൂർണ്ണമായിട്ടും നല്ല ഒരു പെർഫെക്ഷനോടുകൂടി പൂർണ്ണമായിട്ടും ഡെഡിക്കേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും ചെയ്ത് തീർക്കാനുള്ള ആ ഒരു ദൈവികത നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നു. പുതിയതായിട്ട് ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ജോലി പ്രവേശിക്കാനുള്ള ഭാഗ്യവും കിട്ടുന്നതാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നേടിയെടുക്കാൻ സഹായകരമാകുന്നു. ദാമ്പത്യപരമായിട്ട് നല്ല ഒരു സ്ഥാനത്തേക്ക് എത്തിച്ചേരാനും സഹായകരമാകുന്നു. അപ്പൊ ഞാൻ ഈ പറഞ്ഞ 5 രാശിക്കാർക്ക് ഈ രീതിയിലുള്ള കാര്യങ്ങളാണ്, ഈ രീതിയിലുള്ള ഉയർച്ചകളാണ് ഈ ഒരു രാഹു-കേതു മാറ്റം നൽകുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാക്കിയുള്ള നക്ഷത്ര ജാതകരും തീർച്ചയായിട്ടും രാഹു മന്ത്രവും കേതു മന്ത്രവും ദിവസവും ജപിക്കുക. രാഹു-കേതു മന്ത്രം മാത്രം ജപിച്ചാൽ പോരാ, നവഗ്രഹ മന്ത്രങ്ങൾ എല്ലാം തന്നെ ജപിക്കുന്നത് വളരെ നന്നായിരിക്കും. പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ദിവസവും സന്ധ്യാവേളയിൽ അതുപോലെ രാവിലെയും കുളിച്ച് ശുദ്ധിയായി നവഗ്രഹ മന്ത്രം 3 തവണയെങ്കിലും എല്ലാ മന്ത്രങ്ങളും ജപിക്കുക. അതുപോലെ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ജാതകത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള പാപഗ്രഹ വീക്ഷണം, അങ്ങനെ എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും തടസ്സമായി നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്ലേശങ്ങൾ, ബുദ്ധിമുട്ട് എന്താണ് അതുകൂടി ഒന്ന് മെൻഷൻ ചെയ്യുക. എൻ്റെ പൂജ പ്രാർത്ഥനയിൽ നിങ്ങളെ കൂടി ചേർത്ത് ഉൾപ്പെടുത്തി ഞാൻ നിങ്ങളുടെ നന്മയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടി തീർച്ചയായിട്ടും ഞാനും പ്രാർത്ഥിക്കാം. ഇതിന് പ്രത്യേകിച്ച് ഫീസും കാര്യങ്ങളും ഒന്നും തന്നെയില്ല, ഇത് പൂർണ്ണമായിട്ടും സൗജന്യപരമാണ്. അപ്പം ജസ്റ്റ് നിങ്ങളുടെ പേരും നക്ഷത്രവും ഒന്ന് മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തു പോവുക. നിങ്ങൾക്ക് പേഴ്സണലി അങ്ങനെ ഓൺലൈൻ അപ്പോയിൻമെൻറ്റ്സ് എടുക്കണമെങ്കിൽ, പ്രത്യേകിച്ച് kavadi പ്രശ്നത്തിലൂടെ എന്തെങ്കിലും പരിഹാരം പേഴ്സണലി അങ്ങനെ അറിയണമെങ്കിൽ, അങ്ങനെ സോൾവ് ചെയ്യണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനകത്ത് മെസ്സേജ് അയച്ചാൽ ഞാൻ ഡേറ്റും ടൈമും ഞാൻ അലോട്ട് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം ഈ ഒരു വീഡിയോയിൽ ഞാൻ രാഹു കേതുക്കളുടെ മാറ്റവും കുറച്ച് നക്ഷത്ര ജാതകരുടെ അങ്ങനെ അനുയോജ്യപരമായിട്ടുള്ള കുറച്ച് നക്ഷത്ര ജാതകരുടെ ഡീറ്റെയിൽസുമാണ് പറയാൻ ആഗ്രഹിച്ചത്. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും ഉണ്ടാകാൻ ഞാൻ പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.